അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ നിന്ന്. മധു, ഇനി ആര് എതിർഭാഗത്ത് വരും ട്രംപിന്റെ എതിരാളിയായി എന്നതുകൂടി അറിയേണ്ടതുണ്ടല്ലോ. ഈ കമലാ ഹാരിസിനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് മധു?
ഉന്മേഷ്, ഇന്ന് അല്പസമയം മുമ്പ് ഈ മത്സര രംഗത്തുനിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ് ജോ ബൈഡൻ എഴുതിയ എഴുത്തിൽ കമലാ ഹാരിസ് അസാധാരണമായ ഒരു പ്രകടനമാണ് തന്റെ ഭരണകാലത്ത് കാഴ്ചവെച്ചതെന്ന് എടുത്തു പറയുന്നുണ്ട്. അത് ഒരുപക്ഷെ ജോ ബൈഡൻ തന്റെ പിൻഗാമി ആരാണെന്ന് പറയുന്ന നമുക്ക് ആ വരികൾക്കിടയിൽ കൂടെ ഒരുപക്ഷെ ഒരു സൂചന നൽകുകയായിരിക്കാം. എന്നിരുന്നാൽ തന്നെ ഓഗസ്റ്റ് 19-ന് ആരംഭിക്കുന്ന ഇവരുടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷനിലായിരിക്കും ഈ തീരുമാനം ഉണ്ടാവുക. അടിയൊഴുക്കുകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നേരത്തെ PP James പറഞ്ഞതുപോലെ കമലാ ഹാരിസ് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പക്ഷേ കമലാ ഹാരിസിനെ ശക്തമായിട്ട് എതിർ ഒരു സ്ഥാനാർത്ഥി, ഒരു അമേരിക്കൻ വംശജനായിട്ടുള്ള ഒരാൾ വരാനുള്ള സാധ്യതയായിരിക്കും കൂടുതലുള്ളത്. ഡെമോക്രാറ്റിക് പാർട്ടി നോക്കുന്നത് ഡൊണാൾഡ് ട്രംപ് ഏറെ മുമ്പിൽ പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിനെ ഒരു ശക്തമായ ഒരു എതിർ സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന ഒരു പോരാട്ടം കാഴ്ചവെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. തന്നെയുമല്ല, അംബാസഡർ ശ്രീനിവാസൻ സാർ പറഞ്ഞതുപോലെ സാമ്പത്തികം, അത് ഈ ഫണ്ട് റേസിങ് വളരെ ഒരു നിർണായക ഘട്ടമായിട്ട് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് മാറുകയാണ്. ജോ ബൈഡൻ കഴിഞ്ഞ ആഴ്ച പോലും പറഞ്ഞിരുന്നത് ആരോഗ്യപരമായ കാരണങ്ങളല്ലാതെ ഒരു കാരണവശാലും മത്സരരംഗത്ത് മാറില്ല എന്നാണ്. 3 ആഴ്ചയായിട്ടാണ് ബറാക് ഒബാമയും നാൻസി പെലോസിയും ഈ ഇത്രയധികം സമ്മർദ്ദം ജോ ബൈഡന്റെ മേൽ കൊടുത്തത്. തന്നെയുമല്ല, ഈ കൺവെൻഷനിൽ എത്തുമ്പോൾ ഒരുപക്ഷെ ഒരു വിരുദ്ധ വികാരത്തിന്റെ കാരണത്താൽ ഇറങ്ങിപ്പോവുക എന്ന് പറയുന്നത് ഒരു നാണക്കേട് കൂടെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇത്ര ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ജോ ബൈഡൻ ഇത്ര ഒരു യുക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമെടുത്തത്. ഉന്മേഷ്,
ഇപ്പോൾ മധു, നമ്മൾ നേരത്തെ കണ്ടതാണ് ചില സംവാദ മുഖങ്ങളിലൊക്കെ എന്തൊക്കെയാണ് സംഭവിച്ചത് എന്നുള്ളത്. ബൈഡൻ പതറുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം അതിന് നൽകിയ വിശദീകരണങ്ങളൊക്കെയുണ്ട്. അപ്പോൾ തന്നെ ഇത്തരത്തിൽ അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നുവല്ലോ. ഇപ്പോൾ ഈ അടിയന്തരമായ ഇത്തരം പിന്മാറ്റത്തിന് അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ, അത് ആ കത്തിൽ വിശദീകരിക്കുന്ന പോലെ അദ്ദേഹം രാജ്യത്തിന്റെ താല്പര്യത്തെക്കുറിച്ച് പറയുന്നു, പാർട്ടിയുടെ താല്പര്യത്തെക്കുറിച്ച് പറയുന്നു. അത് തന്നെയാണോ ഘടകങ്ങൾ?
ജോ ബൈഡൻ തീർച്ചയായിട്ടും ആഗ്രഹിച്ചിരുന്നു ഒരു രണ്ടാമതൊരു ടേം. അത് ചിലപ്പോൾ ആദ്യത്തെ ടേമിൽ കയറിയപ്പോൾ തന്നെ രണ്ടാമത്തെ ടേം കൂടെ ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കാം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഈ ഇസ്രായേൽ യുദ്ധം, യുക്രൈൻ യുദ്ധവും ഒക്കെ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ഈ നികുതി പണമാണല്ലോ അവിടെ എല്ലാം പോകുന്നത്. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിൽ തന്നെ യുക്രൈനൊക്കെ ഇത്രയധികം സഹായം കൊടുക്കുന്നതിനോട് എതിർപ്പുകൾ വളരെ ശക്തമായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ജോ ബൈഡന്റെ ആരോഗ്യപരമായിട്ടോ അല്ലെങ്കിൽ പ്രായത്തിന്റെയോ അപ്പുറമായിട്ട് ഇത്തരം ചില നിലപാടുകളൊക്കെ ബാക്ക്ഫയർ ചെയ്തിട്ടുണ്ട് ജോ ബൈഡനെ. തന്നെയുമല്ല, ഈ അടുത്ത കാലത്ത് ഇപ്പൊ നേറ്റോയുടെ 75-ാം സമ്മേളനം വാഷിംഗ്ടണിൽ നടക്കുമ്പോൾ തന്നെ തുടർച്ചയായിട്ട് അദ്ദേഹത്തിന് പേരുകൾ തെറ്റുകയാണ്. സെലൻസ്കിയെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് തന്നെ റഷ്യൻ പ്രസിഡന്റ് പുടിൻ, അതായത് എതിരാളിയുടെ പേര് വെച്ചിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നീട് അതൊരു തമാശയായിട്ട് എടുക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നടന്ന ഒരു അഭിമുഖത്തിൽ അമേരിക്കയുടെ ഡിഫൻസ് സെക്രട്ടറി, ഏറ്റവും ഉന്നതമായ പദവിയിലിരിക്കുന്ന ലോയിഡ് ഓസ്റ്റിന്റെ പേര് പോലും ജോ ബൈഡൻ മറന്നുപോകുന്നു. അപ്പം ആരോഗ്യ പ്രശ്നങ്ങൾ വളരെ വിസിബിൾ ആണ്. അതുകൊണ്ട് തന്നെയുമല്ല, ഒരു വർഷത്തിനുള്ളിൽ വൈറ്റ് ഹൗസിൽ ഏതാണ്ട് 8ഓളം പ്രാവശ്യമാണ് പാർക്കിൻസൺ സംബന്ധിച്ച ഒരു ഡോക്ടർ വിസിറ്റ് നടത്തിയത്. വൈറ്റ് ഹൗസ് ഇത് ജോ ബൈഡനെ കാണാനല്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊക്കെ എത്രമാത്രം ഡെമോക്രാറ്റിക് പാർട്ടിയെയും അതുപോലെ അമേരിക്കൻ ജനതയും വിശ്വസിപ്പിച്ചെടുക്കുക എന്നുള്ളത് വളരെ പ്രയാസകരമായ ഒരു കാര്യമാണ്. ഉന്മേഷ്.
ശരി മധു, പി പി ജെയിംസ് കൂടി ഇപ്പോൾ ചേരുന്നുണ്ട്. പി പി ജെയിംസ്, അപ്പോൾ ഈ പ്രഖ്യാപനം എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിരുന്നില്ല. നേരത്തെ പല ഘട്ടങ്ങളിലായി പ്രതീക്ഷിച്ചതായിരുന്നു ബൈഡൻ ഒരു പക്ഷേ പിന്മാറിയേക്കുമെന്ന്. പക്ഷേ അദ്ദേഹം അത്തരത്തിലൊരു നിലപാട് പരസ്യമായി പറയുന്നില്ല എങ്കിലും പാർട്ടിക്കുള്ളിൽ മറ്റൊരു രീതിയിൽ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടായിരുന്നുവല്ലോ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ കമലാ ഹാരിസിനെ തന്നെ, പ്രത്യേകിച്ച് ബൈഡൻ ആ പിന്മാറ്റക്കുറിപ്പിൽ കമലയുടെ പേരെടുത്ത് പറയുമ്പോൾ അത്തരത്തിലൊരു സാധ്യത തന്നെ തെളിയുന്നു എന്ന് വേണം പറയാനല്ലേ പി പി ജെയിംസ്?
തീർച്ചയായിട്ടും ഉന്മേഷ്, ഇപ്പോഴത്തെ അവസ്ഥയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു സിസ്റ്റം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സിസ്റ്റത്തിന്റെ ഭാഗമായുള്ളത് കമലാ ഹാരിസാണ്. പുതിയ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് ഇനി ട്രംപിനെതിരെ ആ സ്ഥാനാർത്ഥിയെ ബ്രാൻഡ് ചെയ്ത് അമേരിക്കൻ സമൂഹത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അവര് വളരെ കൃത്യമായി കമലാ ഹാരിസിന്റെ പേര് തന്നെ പിച്ച് ചെയ്യുന്നത്. നേരത്തെ മധു കൊട്ടാരക്കരയും സൂചിപ്പിച്ചല്ലോ, അദ്ദേഹത്തിന്റെ കത്തിൽ, ജോ ബൈഡന്റെ കത്തിൽ പറയുന്നുണ്ട്, പ്രത്യേകിച്ച് കമലാ ഹാരിസിന്റെ പേരെടുത്ത് പറഞ്ഞ് അവരുടെ സംഭാവന വളരെ വലുതാണ് എന്ന് പറയുമ്പോൾ തന്നെ അത് അവർക്ക് വേണ്ടിയുള്ളൊരു പിന്തുണയാണ്, അവർക്ക് വേണ്ടി ജോ ബൈഡൻ രംഗത്തുണ്ട് എന്നുള്ള സൂചന തന്നെയാണ് നൽകുന്നത്. ഒപ്പം തന്നെ കോവിഡ് ഇതിലൊരു വലിയ വില്ലനായിട്ട് എത്തിയിരിക്കുന്നു. കാരണം പെട്ടെന്ന് അദ്ദേഹത്തെ മാറ്റാൻ തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ദൈവം പറഞ്ഞാലല്ലാതെ ഞാൻ പിന്മാറില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹത്തിന് അത്ര ഉറപ്പായിരുന്നു. പക്ഷെ പിന്നെ വന്നത് ബറാക്ക് ഒബാമയെ പോലെ, കാരണം ഒബാമയ്ക്കും നാൻസി പെലോസിക്കൊക്കെ ജോ ബൈഡന്റെ ഈ വിജയത്തിലും അദ്ദേഹത്തിന്റെ ഈ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നതിലൊക്കെ വലിയ പങ്കുണ്ടായിരുന്നു.
ശരി,
അപ്പൊ അവരൊക്കെ വളരെ ശക്തമായ നിലപാടെടുത്തോടെ അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ അതെ,
എന്തായാലും കോവിഡിന്റെ കാര്യത്തിൽ ഒരുപക്ഷെ ജോ ബൈഡനെ പ്രസിഡന്റാക്കിയത് കോവിഡാണ് എന്ന് പറയേണ്ടി വരും.
ശരി,
കാരണം കോവിഡ് കാലത്ത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ്
ശരിയാണ് പി പി ജെയിംസ്. സമയക്കുറവ് മൂലമാണ് ഇടപെടുന്നത്, ഒരു ഇടവേളയിലേക്ക് പോകേണ്ടതുകൊണ്ടാണ് ഇടപെടുന്നത്. ഏതായാലും ജോ ബൈഡന്റെ പിന്മാറ്റം ഇപ്പോൾ അന്തർദേശീയ തലത്തിൽ തന്നെ ചർച്ചയാവുകയാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന്.